Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മാസങ്ങളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായ ചെങ്ങൽ ഓട്ടുകമ്പനിപ്പടി റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു.
3 വർഷത്തോളമായിട്ട് കുണ്ടും കുഴിയും ചെളിയുമായിട്ട് ഇതിലെ യാത്രാ ദുരിതമെന്നും പറഞ്ഞ ദുരിതം, ആളുകൾ വീഴ്ച, അപകടങ്ങളും. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഓരോ പഞ്ചായത്തിൽ പരാതി, എല്ലാവർക്കും പരാതികളൊക്കെ കൊടുത്ത് കൊടുത്ത് ലാസ്റ്റ് അൻവർ സാദത്തിന്റെ അടുത്ത് ചെന്നപ്പോഴും പറഞ്ഞ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഫണ്ടില്ല, ഏതെങ്കിലും രീതിയിൽ ഫണ്ട് വരാണെങ്കിൽ ഞാൻ ചെയ്തു തരാം എന്നും പറഞ്ഞ് അങ്ങനെ ദേ ഫണ്ട് വന്നു, ഇതിപ്പോൾ വന്നു, ഞങ്ങൾക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ദേ അതിൻ്റെ പണികളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൽ ക്ലിയർ വിഷൻ ഞങ്ങൾക്ക് പല പ്രാവശ്യമായിട്ട് അവരും ഇതിന് വരെയും കൊള്ളയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഇത് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
കാനൂർ ഗ്രാമപഞ്ചായത്തിലെ ചെങ്ങൽ വോട്ട് കമ്പനിപ്പടി റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്ക് തുടക്കം കുറിച്ചു. കഴിഞ്ഞ കുറെ നാളുകളായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന സാഹചര്യത്തിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്.
എന്തായാലും നമ്മുടെ ജനങ്ങളുടെ ആവശ്യപ്രകാരം അവിടുത്തെ ജനപ്രതിനിധികൾ എല്ലാവരും പറഞ്ഞനുസരിച്ച് നമ്മൾ ഈ ഓട്ടോമനിപ്പടി റോഡ് നമ്മൾ ഫണ്ട് അനുവദിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ച് എത്രയും വേഗം അത് പൂർത്തീകരിച്ച് യാത്ര സുഖമായിട്ട് തന്നെ അതിൽ പോകാനുള്ള സാഹചര്യം ഒരുക്കാനാണ് മുന്നോട്ട് പോകുന്നത്. എത്രയും വേഗം അത് പൂർത്തിയാകും.
എയർപോർട്ടിലേക്ക് പോകുന്ന നിരവധി പേരാണ് ഈ വഴിയെ ആശ്രയിക്കുന്നത്. റോഡിലെ കുഴിയിൽ വീണ് നിരവധി ഇരുചക്രവാഹന യാത്രക്കാർക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്. മഴക്കാലമായാൽ ഇതുവഴി പോകുന്ന യാത്രക്കാർക്കും ഈ പ്രദേശത്ത് താമസിക്കുന്നവരും ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചിരുന്നത്.
ഇപ്പോൾ ആലുവ കാലടി റോട്ടിൽ ഓട്ടുമനിപ്പടി ജംഗ്ഷനിൽ നിന്നും എയർപോർട്ട് റോഡിലേക്ക് പോകുന്ന ലിങ്ക് റോഡാണിത്. വളരെയധികം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന റോഡാണ്, ധാരാളം വണ്ടികൾ. പക്ഷേ അത് ഒരു 2 കൊല്ലത്തോളമായിട്ട് കുണ്ടും കുഴിയായിട്ട് ഗതാഗത യോഗ്യമല്ലാത്തൊരവസ്ഥയിൽ ആൾക്കാർ വീണും വല്ല ഒരു ബുദ്ധിമുട്ടിലായി കിടന്നപ്പോഴാണ് ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ MLA കണ്ടു. MLA ആദ്യം പൈസ ഇല്ലയെന്ന് പറഞ്ഞെങ്കിലും വീണ്ടും സമ്മർദ്ദത്തിൻ്റെ പുറത്ത് ഏതെങ്കിലും സേവിങ്സ് കിട്ടിയ പൈസയാണ് ഇതിലേക്ക് അലോട്ട് ചെയ്ത് 30 ലക്ഷം രൂപ അലോട്ട് ചെയ്തിട്ടുണ്ട്. ആ അലോട്ട് ചെയ്തിരിക്കുന്ന എമൗണ്ടാണ് ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ 160 മീറ്റർ നീളം കട്ട വിരിക്കുകയാണ്, ഏറ്റവും വെള്ളക്കെട്ടുള്ള സ്ഥലം. ബാക്കിയുള്ളതും ടാറിങ്, അപ്പുറം ഇപ്പുറം ടാറിങ്. അപ്പോൾ ഈ 160 മീറ്റർ നീളത്തും കട്ട വിരിക്കാനുള്ള ആദ്യം ഉണ്ടായിരുന്ന സർഫേസ് എല്ലാം പൊളിച്ച് വൃത്തിയാക്കി ഇപ്പോൾ ലെവൽ കൊടുത്തിട്ടുണ്ട്. ആ ലെവലനുസരിച്ച് GSP ഇട്ട് റോൾ ചെയ്ത് അതിൻ്റെ മുകളിൽ മെറ്റലും ഈ ടൈലും വരുമെന്നുള്ളതൊക്കെയാണ് അവർ പറയുന്നത്. ഞാനല്ല ചെയ്യുന്നത്, അവർ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഏതാണെങ്കിലും എന്താണെങ്കിലും തുടക്കം മുതൽ ആ കോൺട്രാക്ടർ വളരെ ആത്മാർത്ഥമായിട്ട് ഇവിടെ നിന്ന് ചെയ്യിക്കുന്നത്.
മഴ പെയ്താൽ റോഡിലെ കുഴികൾ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമായിരുന്നുവെന്ന് ക്ലിയർ വിഷൻ വാർത്തയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ ഫലമായാണ് അധികൃതർ മുൻകൈ എടുത്ത് റോഡ് പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചത്.
ഫണ്ട് അനുവദിക്കാൻ ആവശ്യമായ നടപടികൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് 1000 കോടി രൂപയുടെ പദ്ധതി റൂറൽ ഡെവലപ്മെൻറ്റ് പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി അനുവദിച്ച പൈസയിൽ നിന്നും ആലുവ നിയോജക മണ്ഡലത്തിന് അനുവദിക്കപ്പെട്ട പൈസയിൽ നിന്നും 30 ലക്ഷം രൂപ നമ്മുടെ ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട MLA നേതൃത്വം കൊടുത്ത് അനുവദിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേയധികം സാങ്കേതിക പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി. ഒടുവിൽ നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് ആ റോഡിൻ്റെ 160 മീറ്റർ ചെങ്ങൽ ഓട്ടുകമ്പനിപ്പടിയിൽ നിന്ന് ആരംഭിക്കുന്ന അതുമുതൽ 160 മീറ്റർ ഭാഗം നമ്മൾ മുഴുവനായും ടൈലിടുകയാണ്. കാരണം അവിടെ ഇനിയും ഒരു വെള്ളക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായാലും ആ റോഡ് നശിച്ചു പോകരുത് എന്നുള്ള കണക്കിലെടുത്തുകൊണ്ട് അത് മുഴുവനായും ടൈലിടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി ഫണ്ട് അനുവദിക്കാനായിട്ട് ആലുവ നിയോജകമണ്ഡലത്തിലേക്ക് അനുവദിച്ച ഫണ്ടിൽ ഓരോ പഞ്ചായത്തുകൾക്കും കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഫണ്ടിൽ നിന്നുമാണ് ഈ ഫണ്ട് നമ്മൾ മാറ്റിവെച്ചിട്ടുള്ളത്. അതൊരു എല്ലാ പഞ്ചായത്തുകൾക്കും കൂടി കൊടുക്കാൻ ഇതേ രൂപത്തിൽ തുക കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നിട്ട് കൂടി പ്രത്യേകം ഒരു പരിഗണനയോടുകൂടി റോഡിൻ്റെ കാര്യത്തിൽ അത് ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ച അൻവർ സാദത്ത് MLAയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ, അവിടെയുള്ള ആളുകളുടെ ആശങ്കകൾ ഇതെല്ലാം നേരിട്ട് ചെന്നത് മനസ്സിലാക്കാനും അവരുമായൊക്കെ ബന്ധപ്പെട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പരിഹരിക്കാനും മുന്നോട്ടേക്ക് വന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പ്രിയ രഘു അവരും ഈ പദ്ധതി വേഗത്തിൽ നടപ്പാക്കുന്നതിനുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ കാലവർഷം വരുന്നതിന് മുമ്പായി നമ്മുടെ ഈ റോഡിൻ്റെ പ്രവർത്തനം ഭംഗിയായ രീതിയിൽ ആളുകൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് മാറും എന്ന ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഈ വർഷം സ്വാഭാവികമായിട്ടും താഴെയുള്ള വീട്ടുകാർക്ക് വെള്ളം കൂടുതൽ വരുള്ളൂ. കാരണം കണക്ക് പ്രകാരം പറയുന്നത്, കാലാവസ്ഥയുടെ കണക്ക് പ്രകാരം പറയുന്നത് 5% മഴ ഇപ്രാവശ്യം കൂടുതലായിരിക്കും ഈ വർഷം. അതുപോലെ തന്നെ ഈ കട്ട വിരിക്കുന്നതുകൊണ്ട് കുറച്ച് റോഡ് പൊങ്ങുന്നത് കൊണ്ട് ഇപ്പോൾ ഈ ചാലിനുള്ള ആ ഒരു വലിപ്പവും കൂടുന്നത് കൊണ്ടും രണ്ട് കാരണങ്ങൾ കൊണ്ടും വെള്ളം താഴെ പ്രദേശത്തേക്ക് വെള്ളം കൂടുതലായിട്ട് വരികയാണ് ചെയ്യുന്നത്. അവിടുന്ന് വരുന്ന വെള്ളത്തിനെ കാര്യം പറഞ്ഞാൽ റെയിൽവേയുടെ സമീപത്തുള്ള കാന വഴി ചെങ്ങൽത്തോട്ടിലേക്ക് ഈ വീടുകളിലെല്ലാം കയറിയതിന് ശേഷം നമുക്ക് കൊണ്ടേ ആക്കുന്നൊരു സിസ്റ്റമാണ് ഇപ്പം 4 വർഷമായിട്ട് നടക്കുന്നത്. അതുകൂടാതെ ഈ വെള്ളത്തിനെ വലിച്ചുകൊണ്ട് ഇതുവഴി റോഡ് വഴി തന്നെ ചെങ്ങൽ തോട്ടിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ഒരു വീട്ടുകാർക്കും ഒരു ശല്യം ഉണ്ടാവില്ല. അപ്പം അതിന് സമ്മതിക്കാമെന്ന് റെസിഡൻസ് അസോസിയേഷൻ സമ്മതിച്ചതിൻ്റെ ഭാഗമായി ഒരു വർഷം കൂടി വെള്ളക്കെട്ട് സഹിക്കാൻ ഈ താഴെയുള്ള വീട്ടുകാർ ഈ റോഡ് പണി നടക്കണം എന്നുള്ള അതുകൊണ്ട് മാത്രം, റോഡ് പണി എല്ലാവർക്കും ആവശ്യമാണ്. അതുകൊണ്ട് റോഡ് പണി എന്തായാലും ആരും തടസ്സപ്പെടുത്താൻ വേണ്ടി വരില്ല. റോഡ് പണി നടക്കും, നടക്കണം. അത് റോഡ് പണി അത് കോൺട്രാക്ടർക്കും എഇക്കും അതുപോലെ പഞ്ചായത്തിലെ പ്രസിഡന്റിനുമൊക്കെ വാക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ പണി അവിടെ കൃത്യമായി നടക്കും. എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്നുള്ള ആഗ്രഹത്തിലാണ് ജനങ്ങൾ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.